ഇപ്പം ഒരു ഇപ്പം ഹണി റോസോ അല്ലെങ്കിൽ മറ്റൊരു പെൺകുട്ടിയോ ആരുടെയെങ്കിലും ഒരു വീഡിയോ നിങ്ങളെടുത്ത് അവൻ്റെ മുന്നിലോട്ട് വെച്ചു കൊടുക്കുമ്പം ഈ മനോരോഗികൾ, ഈ കാമഭ്രാന്തന്മാർ, ഇവന്മാർക്ക് കമൻ്റ് ഇടാൻ പറ്റാതെ ഇവന്മാർക്ക് ഭ്രാന്ത് പിടിക്കണം. പൊതുജനത്തിൻ്റെ അഭിപ്രായം ആവശ്യമുള്ളൊരു വിഷയം വരുമ്പം നിങ്ങൾ പറയണം ഇതിൽ പൊതുജനത്തിൻ്റെ അഭിപ്രായം വേണം. ഒരു ആർട്ടിസ്റ്റ് നടന്നു പോകുമ്പം നിങ്ങൾക്ക് ഒരു പൊതുജനത്തിൻ്റെ അഭിപ്രായം വേണ്ട, അത് നിങ്ങൾ കാഴ്ചയ്ക്ക് നിങ്ങളുടെ ദൃശ്യഭംഗി മാത്രമാണ്. അതുകൊണ്ടാണല്ലോ എല്ലാ ആംഗിളിൻ്റെ ഇടയ്ക്കൂടെ പോയി എടുക്കുന്നത്. ഒരു പെൺകുട്ടി അറിയാതെ ഇട്ടേക്കുന്ന ചുരിദാറിൻ്റെ ഒരു സൈഡ് വെട്ടിക്കിടന്നാൽ അതിൻ്റെ ഇടയിലൂടെ ക്യാമറ വയ്ക്കുന്ന മനോഭാവം അവിടെയാണല്ലോ. അപ്പോൾ അത് എന്ത് പറയുന്ന നല്ലതിന് വേണ്ടിയിട്ടാണ്, അപ്പോൾ എന്ത് റീച്ചിനാണ് ഉദ്ദേശിക്കുന്നത്? അത് തെറ്റാണെന്നാണ് പറഞ്ഞത്, എല്ലാം തെറ്റെന്നല്ല പറഞ്ഞത്.
അല്ല, അങ്ങനെയുള്ളൊരു വീഡിയോ കാണുമ്പോൾ ഇവർ കുറ്റം പറയുന്നതല്ലാതെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിക്കാൻ വേണ്ടുന്നൊരു പ്രവണത കാണുന്നില്ല.
അത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർക്കും ഭയമാണ്. ഇപ്പം ഞാനിത് പറഞ്ഞെന്ന് പറഞ്ഞപ്പം ഇന്ന് എൻ്റെ അടുത്ത് പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞു, അഖിലേട്ടൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഓൺലൈൻകാർ വരത്തില്ലെന്ന്. ഞാൻ പറഞ്ഞു ഒറ്റ ഒരെണ്ണം വരണ്ട, ഒറ്റ ഒരെണ്ണം വരണ്ട. എന്തിനാ വരണം? കാരണം ഇത്രയും മൂല്യം ചിന്തയില്ലാത്തവരാണ് മനുഷ്യർ. ഞാൻ എന്താണ് എഴുതിയേക്കുന്നത്? ഞാൻ എഴുതിയത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഏത് കണ്ടന്റും നിങ്ങൾ പ്രദർശിപ്പിക്കുമ്പോൾ അതുമൂലം മറ്റൊരാൾ വേദനിക്കപ്പെടുന്നുണ്ടോ, അപ്പോൾ മറ്റൊരാളെ വേദനിപ്പിക്കണം എന്നാണ് നിങ്ങൾ ഉദ്ദേശമെങ്കിൽ നിങ്ങൾ വരണ്ട. അതല്ല, അത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു വിഷയമാണ്. ശരിയാണ്, അഖിൽ മാരാർ അങ്ങനെ പറഞ്ഞല്ലോ, അതിനകത്ത് ശരിയുണ്ടോ, നമുക്ക് ആലോചിച്ച് ശരിയല്ലേ. ഞങ്ങളിപ്പം നമ്മൾ ദൂരദർശനിലൊരു പ്രോഗ്രാം കാണുന്നു, നമ്മൾ ഏഷ്യാനെറ്റിലൊരു പ്രോഗ്രാം കാണുന്നു, ഇപ്പോഴല്ല പണ്ട് കേട്ടോ, നമുക്ക് അഭിപ്രായം പറയാൻ വല്ല സ്പേസും ഉണ്ടോ? ഇപ്പോൾ അതിൽ നിങ്ങൾ കോമഡി സ്റ്റാർസ് കണ്ടിട്ട് അതിരുന്നുണ്ട് കാണുന്ന ആൾക്കാരെ തന്തയ്ക്ക് വിളിക്കാൻ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വിളിക്കാനേ പറ്റൂ. പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇന്ന് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ പൊതുമധ്യത്തിൽ ഒരാളെ മോശക്കാരനായിട്ട് ചിത്രീകരിക്കുന്നു ഈ കണ്ടന്റുകൾ. അപ്പോൾ അങ്ങനെ വരുമ്പം ഒരു പർട്ടിക്കുലർ വ്യക്തിയുടെ അച്ഛൻ, അമ്മ, ഇപ്പം ഞാനിത് പറയാൻ കാര്യം, ഇപ്പം എനിക്കെതിരെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ അച്ഛൻ ക്യാൻസറായിട്ടിരിക്കുന്ന സമയമാണ്. അമ്മ ഒറ്റയ്ക്ക് ആർ സി സിയിൽ കിടന്ന് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നു. സെയിം സമയത്ത് അമ്മുമ്മ മറിഞ്ഞു വീണ് സർജറി ആയിട്ട് കിടക്കുന്നു. എൻ്റെ അമ്മ ഒരാൾ ഒറ്റയ്ക്ക് അച്ഛനെ നോക്കി അമ്മുമ്മയെ നോക്കി നിൽക്കുമ്പോഴാണ് മകനെതിരെ ഞാൻ സംസാരിക്കുന്നത് പൊതുവിഷയമാണ്. ഇപ്പം ഞാനെന്തോ വേടനെതിരെ, ഞാൻ വേടനെതിരെ ഒരു മോശവും വാക്കും പറഞ്ഞിട്ടില്ല. വേടൻ പറഞ്ഞ രാഷ്ട്രീയ അഭിപ്രായത്തിന് രാഷ്ട്രീയമായൊരു മറുപടി പറഞ്ഞു. ഇപ്പം ഡി ദളിതരുടെ ഡി എൻ എയിൽ പഠിക്കാൻ കഴിവില്ല എന്ന് വേടൻ പറഞ്ഞപ്പോൾ അത് ദളിതരെ അപമാനിക്കുന്നതാണെന്ന് ഞാൻ പറയുന്നത് എങ്ങനെയാണ് വേടനെ ആക്ഷേപിക്കുന്നത് തുല്യമാവുന്നത്? വേടൻ പറയുന്ന രാഷ്ട്രീയം കേരളത്തിലെ ദളിതർക്ക് ബുദ്ധിമുട്ടനുഭവിക്കുന്ന അവസ്ഥ ഇന്നുണ്ടെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ്? അതാ ഞാൻ പറഞ്ഞത്. വേടനെ മുൻനിർത്തി മറ്റാരെങ്കിലും കളി അല്ലോ, ഞാൻ ഒരിക്കലും വേടനെന്ന കലാകാരനെ ഞാൻ ഒരു സ്ഥലത്തും കുറ്റം പറഞ്ഞിട്ടില്ല. അയാളുടെ പാട്ടുകളെ വലിയ രീതിയിൽ ആസ്വദിക്കുന്നൊരു സമൂഹമുണ്ടെന്നാണ് പറഞ്ഞത്. അയാളെ കഞ്ചാവ് കേസിൽ കുടുക്കിയ സമയത്ത് അനാവശ്യമായിട്ട് ഉപദ്രവിക്കുന്നുവെന്നും വേടൻ്റെ വരികൾ ഇനിയും വേടൻ്റെ വേദനകൾ ഇനിയും തീയായിട്ട് പടരും എന്ന് തന്നെ ഞാൻ ഫേസ്ബുക്കിൽ നല്ലത് പറഞ്ഞാൽ നിങ്ങൾ കാണത്തില്ല. അതാണ് മെയിൻ പ്രശ്നം. ഒരാളെ പറ്റി നല്ലത് പറഞ്ഞാൽ ആരും കാണാതിരിക്കുകയും സ്വാഭാവികമാണ്, ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് അതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം എൻ്റെ വീട്ടുകാരെ പറയേണ്ട കാര്യം എന്താ? ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്. ഞാൻ ഇപ്പം ഞാൻ മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നത്, ഞാൻ സി പി എം എന്ന പാർട്ടിക്കെതിരെ അല്ല അഭിപ്രായം. ഞാൻ രാവിലെ തൊട്ടിരുന്ന് ഗോവിന്ദ മാസ്റ്ററെ അല്ല പറയുന്നത്. സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് തീരുമാനം എടുക്കാം, അതാ പാർട്ടിയുടെ തീരുമാനമാണ്, അത് എതിർക്കാൻ ഞാൻ ആരുമല്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഒരു തീരുമാനം അത് പൊതുസമൂഹത്തെ ബാധിക്കുന്ന തീരുമാനം. ഞാനൊരു പൗരനാണ്, സ്വാഭാവികമായിട്ടും ഞാൻ അതിനകത്ത് എനിക്ക് ചോദ്യം ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, അതാണ് ഞാൻ പറയുന്നത്. അതേസമയം പാർട്ടി ഒരു തീരുമാനം എടുത്താൽ അത് തെറ്റുണ്ടെങ്കിൽ ആരാ ചോദിക്കേണ്ടത്? പാർട്ടിയാണ് ചോദിക്കേണ്ടത്. ആ പാർട്ടിയിൽ ഉൾപ്പാട്ട് ജനാധിപത്യമുണ്ട്. അപ്പോൾ അപ്പോൾ അതിന് നമ്മൾ രാഷ്ട്രീയമായ അഭിപ്രായം പറയുമ്പം രാഷ്ട്രീയമായി ഡിഫെൻഡ് ചെയ്യണം.
കുറച്ച് മുന്നേ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് സിനിമ എടുക്കുന്നതെന്ന് പറഞ്ഞില്ലേ? അതുപോലെ തന്നെ നമ്മൾ പ്രൊമോട്ട് ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പം ഈ പ്രോഗ്രാമിനെ നമ്മൾ ക്ഷണിക്കപ്പെട്ടിട്ട് വന്ന ഓൺലൈൻസാണ്.
ആ അത് നിങ്ങൾ ആ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് തന്നെ അറിയാം, കണ്ടന്റ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതലും പ്രേക്ഷകർക്ക് കാണാൻ താല്പര്യമുള്ളത് നടക്കുന്നതും കാറിൽ നിന്ന് ഇറങ്ങുന്നതുമായ സീൻസ് ആണെന്നുള്ളതുകൊണ്ട് ആ ഓക്കെ,
അത് ഞാൻ കമൻറ്റ് സെക്ഷൻ ഓഫ് ചെയ്യാനേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ഇതിനകത്ത് നിങ്ങളെ ഒരിക്കലും കുറ്റം പറയില്ല കേട്ടോ. ഞാനത് ഞാൻ എൻ്റെ റൈറ്റപ്സ് പോലും നിങ്ങൾ വായിച്ചു നോക്കൂ. ആ റൈറ്റപ്സിൽ ഞാൻ കൃത്യമായിട്ട് പറയുന്നത്, ആ റൈറ്റപ്സ് എന്താ ഞാൻ പറയുന്നത്, ഇപ്പം പൊതുജനത്തിൻ്റെ അഭിപ്രായം സ്വീകരിക്കേണ്ട വിഷയങ്ങളിൽ നമ്മൾ കമൻറ്റ് സെക്ഷൻ ഓൺ ചെയ്ത് വെക്കുക.
ഞാൻ വായിച്ചിരുന്നു.
ഇതുകൊണ്ട് രണ്ട് ഗുണം ഞാൻ പറയാം. മനോരോഗികൾക്ക് ഭ്രാന്ത് പിടിക്കും. ഇപ്പം ഒരു ഇപ്പം ഹണി റോസോ അല്ലെങ്കിൽ മറ്റൊരു പെൺകുട്ടിയോ ആരുടെയെങ്കിലും ഒരു വീഡിയോ നിങ്ങളെടുത്ത് അവൻ്റെ മുന്നിലോട്ട് വെച്ച് കൊടുക്കുമ്പം ഈ മനോരോഗികൾ, ഈ കാമഭ്രാന്തന്മാർ, ഇവന്മാർക്ക് കമൻറ്റ് ഇടാൻ പറ്റാതെ ഇവന്മാർക്ക് ഭ്രാന്ത് പിടിക്കണം. കാര്യം ഇവന്മാർക്ക് കമൻറ്റ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇവന്മാർക്ക് ഒരു തരം ഓർഗാസം കിട്ടിയ ഫീലാണ്. അവന്മാർക്ക് ആ അനുഭവം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. ഇത് കാണുമ്പോൾ ഇവനെ കമൻറ്റ് ഇടാൻ പറ്റാതെ ഇവന് ഭ്രാന്ത് പിടിക്കണം. കാരണം ഇവൻ്റെ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ഇവൻ ഏത് പോസ്റ്റ് കണ്ടാലും വന്ന് അത് അവൻ അതവൻ്റെ ജന്മവാസനയാണ്. ഓരോ ജീവിക്കും അതിൻ്റേതായ വാസനയുണ്ടല്ലോ. ഇപ്പോൾ പന്നികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മലമാണ്. അതേ കണക്ക് മനുഷ്യരിലും അങ്ങനെയുള്ള വിഭാഗങ്ങളുണ്ടല്ലോ. അവർ പല അഭിപ്രായങ്ങളും പറയും, നമ്മളത് കാര്യമാക്കേണ്ട കാര്യമില്ല. പക്ഷേ അതുമൂലം ഒരു വ്യക്തിയോ ഒരു പ്രസ്ഥാനമോ മോശമാക്കുന്നതിനോ വേദനിക്കപ്പെടുന്നതിനോ നിങ്ങൾ കാരണമാകരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, അപ്പം ഇപ്പം റീസെൻ്റ്ലി നടന്ന ഇഷ്യൂ അറിയാമല്ലോ, സാബുമോൻ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട്.
അതിനോട് ഞാൻ യോജിപ്പില്ല കേട്ടോ. സാബുമോൻ കാണിച്ച് ഞാൻ അത് പറയുകയും ചെയ്തു, ആരോ ചോദിച്ചപ്പോൾ ഞാൻ പറയുകയും ചെയ്തു. ഒരു കാലത്ത് ഒളി ക്യാമറ വെച്ചിട്ട് ആൾക്കാരുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് കടന്നു കയറി സ്വകാര്യത ഒപ്പിയെടുത്ത് വിറ്റ് കാശാക്കിയ ഒരു കണ്ടന്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ ഇവരെ കുറ്റം പറയുമ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എന്ത് പറയുന്നു. നമ്മളിപ്പം ഞാൻ ഓൺലൈൻ മാധ്യമങ്ങളെ അല്ല കുറ്റം പറയുന്നത്. എന്തിനാണ് ഓൺലൈൻ മാധ്യമങ്ങളെ കുറ്റം പറയുന്നത്? നിങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? നിങ്ങളുടെ ഭാഗത്തു നിന്ന് മറ്റൊരാൾ വേദനിക്കപ്പെടുന്നെങ്കിൽ ആ പർട്ടിക്കുലർ കാര്യം ചൂണ്ടിക്കാണിക്കുക. അല്ല നിങ്ങളെല്ലാവരെയും കൂടെ കൂടെ ഇല്ലാതാക്കുന്ന പരിപാടി അതൊന്നും ശരിയല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതമാർഗ്ഗമാണ്. ഈ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു പക്ഷേ സാറ്റലൈറ്റ് മീഡിയക്കാട്ടിയും കൂടുതൽ സാ പ്രാധാന്യവും സാന്നിധ്യവും നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങളെ തെറ്റുണ്ട് അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾ നിങ്ങളൊരു പക്ഷേ അറിയുന്നില്ലായിരിക്കും. ഞാൻ പറഞ്ഞത്, ഇപ്പം എന്നോട് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു നടി അവർ പ്രഗ്നൻ്റ് കാലഘട്ടത്തിൽ അവർ അനുഭവിക്കേണ്ടി വന്ന മാനസിക ബുദ്ധിമുട്ടുകൾ പറയുകയാണ്.
പക്ഷെ അപ്പം എന്തുകൊണ്ട് ആ സമയത്ത് അവർ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് ആ ആര്
ആ ഭയമാണെന്ന്. ഇപ്പം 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 മലയാള സിനിമയിൽ പ്രതികരിക്കുന്ന എത്ര പേരെ നിങ്ങൾക്കറിയാം?
അതല്ല, ഇപ്പം തന്നെ ഇന്നത്തെ പ്രോഗ്രാമിനെ നമ്മൾ പങ്കെടുത്തത് നമ്മുടെ പി ആർ ഒ അല്ലെങ്കിൽ നമ്മൾ ക്ഷണിക്കപ്പെട്ടിട്ടാണ് പങ്കെടുത്തത്.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ത്രൂ പ്രോപ്പർ ചാനലിൽ തന്നെ പ്രതികരിക്കാൻ പറ്റുന്നതാണ്. നമ്മളോടിപ്പം നമ്മളുടെ പി ആർ ഒ വിളിച്ചിട്ട്
ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ അതാ പറഞ്ഞത്, പ്രതികരിക്കുന്നവരെ കുറ്റപ്പെടുത്തുന്നൊരു സമൂഹമാണ് ഇവിടെ ഉള്ളത്. പൊതുവെ പൊതുവെ എതിർത്ത് സംസാരിക്കുന്നവരെ. അതാ ഞാൻ പറഞ്ഞത്, മലയാള സിനിമയിൽ പല പ്രശ്നങ്ങൾ വരുന്ന സമയത്തും എത്ര പേര് പ്രതികരിക്കാൻ ധൈര്യം കാണിക്കുന്നു. ഒരാളൊരു അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായത്തെ വളച്ചൊടിച്ച് ഏറ്റവും മോശമാക്കി ചിത്രീകരിച്ച് അയാളെ ഇല്ലാതാക്കുകയാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മകൻ, അയാൾ വന്നതേ ഉള്ളൂ. നിങ്ങളൊരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ, പൃഥ്വിരാജ് ഈ കാലഘട്ടത്തിലായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തെറികൾ കേൾക്കേണ്ട ഒരു നടനായിട്ട് പുള്ളി മാറത്തില്ലേ? രണ്ടായിരത്തി പത്തിന് മുമ്പ് നമ്മുടെ മുമ്പിൽ ഓൺലൈൻ മാധ്യമങ്ങളും ഇല്ല, സോഷ്യൽ മീഡിയയും ഇല്ല, ഒന്നുമില്ല. പക്ഷേ പൃഥ്വിരാജ് എന്തോ അഹങ്കാരിയാണ് എന്നൊരു ധാരണ ആ സമയത്ത് എല്ലാവർക്കും ഇടയിലുണ്ടായിരുന്നു. പുള്ളിയുടെ ഒന്നോ രണ്ടോ ഇൻ്റർവ്യൂവിൽ പുള്ളി പുള്ളിയായിട്ട് സംസാരിച്ചാനുള്ള കുഴപ്പമാണ്. ഒരു ഒരാൾ അയാളുടെ വ്യക്തിത്വം നിലനിർത്തുകയാണ്. അയാളുടെ വ്യക്തിത്വത്തെയാണ് ആൾക്കാർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ആ വ്യക്തിത്വത്തിനെ അപഹസിച്ചുകൊണ്ട് അന്ന് ഒരു കണ്ടന്റ് നമ്മുടെ മുന്നിൽ എത്താതിരുന്ന കാലത്തും നമ്മൾ നെഗറ്റീവ് പറയുകയാണ്. ഇന്ന് അദ്ദേഹത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ മലയാള സിനിമയുടെ ഏറ്റവും നട്ടെല്ലായിട്ട് നിൽക്കുന്ന, മലയാള സിനിമയെ ലോകത്തിന് മുന്നിൽ എത്തിച്ച വലിയ എല്ലാ മേഖലയിലും ടോപ്പായൊരു മനുഷ്യനായിട്ട് അദ്ദേഹം മാറി. ഫഹദ് ഫാസിലിൻ്റെ ആദ്യത്തെ സിനിമ, ഒരു മിനിറ്റ്, ഫഹദിൻ്റെ ആദ്യത്തെ സിനിമ വളരെ പെർഫോമൻസ് കൊണ്ട് വളരെ താഴ്ന്ന നിലവാരത്തിൽ നിന്നൊരു സിനിമയായിരുന്നല്ലേ ഫഹദിൻ്റെ ആദ്യത്തെ സിനിമ. ഇന്നും മലയാളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ആക്ടറാണ് അയാൾ. അവിടെ ഇപ്പം മാധവ് സുരേഷ് അഭിനയിക്കാൻ വന്നു. അയാളുടെ അഭിനയം മോശമായിരിക്കാം, ആയിരിക്കാം, എനിക്ക് ഞാൻ പടം കണ്ടിട്ടില്ല, ആയിരിക്കാം. എന്തിനാണ് അയാളുടെ പുറകെ നടന്നത്? അയാൾ എന്താണ് മോശം പറയുന്നത്? അയാൾ അയാളായി സംസാരിക്കുന്നു, അവൻ അവനായി സംസാരിക്കുന്നു. അപ്പം അവനെ തെറിവിളിക്കാനുള്ള സ്പേസ് കൊടുത്ത് ആഘോഷിച്ച് ഒരു സമൂഹം അത് കൊണ്ടാടുകയാണ്. അതായത് ആരെയും നശിപ്പിക്കാനുള്ള സ്പേസാക്കി നിങ്ങൾ മാറ്റുകയാണ്. നിങ്ങൾ ആരെയും നന്നാക്കാനല്ലോ നോക്കുന്നത്.
അല്ല, അത് പറഞ്ഞപ്പോഴാണ് ചോദിക്കാനുള്ളത്, ഈ സിനിമ റിലീസായിട്ട് ഇത്രയും ഓൺലൈൻ മീഡിയാസ് ഉണ്ട്, ഒരു മീഡിയാസ് പോലും ഒരു നെഗറ്റീവ് റിവ്യൂയോ നെഗറ്റീവായിട്ടുള്ളൊരു പോസ്റ്റോ ചെയ്തതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഏത് ഏത് സിനിമയാണ്?
ഇപ്പം മാധവ് സുരേഷിൻ്റെ ഒരു സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ സിനിമ സിനിമയെപ്പറ്റി ഒരു പ്രശ്നമില്ല കേട്ടോ.
അല്ല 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 അതിൻ്റെ അത് തന്നെ നമ്മൾ നമ്മൾ
വ്യക്തികളിലേക്ക് ചുരുക്കരുത്. സിനിമയെപ്പറ്റി നിങ്ങൾ എന്തും പറഞ്ഞോ. നാളെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ നാളെ ഇപ്പം മുള്ളൻകൊല്ലിന്ന് സിനിമ ഇറങ്ങി, ഈ സിനിമ മോശമാണെങ്കിൽ സിനിമ നിങ്ങൾ മോശമാണെന്ന് തന്നെ പറഞ്ഞു, എന്താ പ്രശ്നം? ഒരു കുഴപ്പമില്ല. ഈ സിനിമയിൽ സംവിധാനം ചെയ്ത മോശമാണോ പറഞ്ഞോ, അഭിനയിച്ച മോശമാണോ പറഞ്ഞോ. പക്ഷേ നിങ്ങൾ വ്യക്തികളിലേക്കും വ്യക്തികളുടെ കുടുംബത്തിലേക്കും കടക്കത്തക്ക കണ്ടന്റുകൾ ചെയ്ത് കാശുണ്ടാക്കരുത്.
അത് തന്നെയാണ് പറഞ്ഞത്. അത് ഓൺലൈൻ മീഡിയാസ് അല്ല ചെയ്തിട്ടുള്ളത്, ട്രോൾ ചെയ്യുന്ന വീഡിയോസ് ചെയ്യുന്നവരുണ്ട്, റിവ്യൂവേഴ്സ് ഉണ്ട്.
ആ ഇത് ഇത് നിങ്ങളാണല്ലോ അവസരം ഒരുക്കി കൊടുക്കുന്നത്.
അ- അല്ല, നമ്മളിട്ട വീഡിയോയ്ക്കല്ലല്ലോ അവർ പോസ്റ്റ് ഇട്ടേക്കുന്നത്.
നമ്മളെന്ന് പറഞ്ഞാൽ ഒരാളല്ല. ഇന്നിപ്പോൾ ഇന്ന് കൊച്ചിയിൽ എത്ര ഓൺലൈൻ മാധ്യമങ്ങളുണ്ടോ?
ഞങ്ങൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ സമൂഹം, ഞങ്ങൾ ഓൺലൈൻ മീഡിയാസിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കൊച്ചിയിൽ എത്ര ഉണ്ട്? എന്നാലും എണ്ണ മൊബൈൽ മീഡിയ എന്ന് പറയരുത്.
ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഓൺലൈൻ മീഡിയാസ് എന്ന് പറയുന്ന സമൂഹത്തിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അല്ല, സാറ്റലൈറ്റ് ചാനൽസ് അത് പറയുന്നുണ്ട്.
മൊബൈൽ എടുത്തു വെച്ചിട്ട് നിങ്ങൾ ആ
സാറ്റലൈറ്റ് ചാനൽസ് എല്ലാവരും ഓൺലൈൻ മീഡിയാസിനെ ഒന്നടങ്കം ആ, ഈ ഒരു സാബുമോൻ്റെ ഒരു വിഷയം വന്നപ്പോൾ
സപ്പോർട്ട് ചെയ്യുന്നു.
അല്ല, ഓൺലൈൻ മീഡിയാസ് എന്തോ പാപ്പരാസീസ് ആണ്. അവസാനം ഒരു ചാനൽ പറഞ്ഞത് ചൈൽഡ് പോണോഗ്രാഫി ചെയ്യുന്നവരാണെന്ന് വരെയുള്ളൊരു ഇഷ്യൂ ഇത് വന്ന് പരാമർശം വന്നിട്ടുണ്ട്.
അല്ല, ഇതിനകത്ത് നല്ല ഇതെന്താന്ന് വെച്ചാൽ ഏതിലായാലും നിങ്ങൾ നന്നാവാൻ ശ്രമിക്കുക.
പക്ഷെ അവരുൾപ്പെടെ
എല്ലാം നല്ലതാണ്, അവരും നല്ലതാണ്, നിങ്ങളും നല്ലതാണ്, അവരും മോശമാണ്, നിങ്ങളും മോശമാണ്. പക്ഷേ പ്രശ്നം നിങ്ങൾ മോശമായേ കണ്ടന്റ് ഇടൂ എന്ന് ചിന്തിക്കുകയായിരിക്കും, അത്രയേ ഉള്ളൂ. ആ ഓക്കെ, അപ്പോൾ ആ.
കഴിഞ്ഞില്ല. ബാക്കി.